Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടൂർ മമ്മൂട്ടിയുടെ കൂട്ടുകെട്ടിൽ ഒരു പുതിയ ചിത്രം ഉടൻ തന്നെ വരുന്നു. ഇതിൽ മമ്മൂട്ടിയുടെ നായികയായി അഭിനയിക്കുന്നത് ഗ്രേസ് ആന്റണിയാണ്. ഇന്ദ്രൻസും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു. മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം മമ്മൂട്ടിയും അടൂർ ഗോപാലകൃഷ്ണനും വീണ്ടും ഒന്നിക്കുന്നു. ചിത്രത്തിന്റെ പേര് പദയാത്ര. ഇതിൽ മമ്മൂട്ടിയുടെ നായികയായി ഗ്രേസ് ആന്റണിയാണ് വേഷമിടുന്നത്. മമ്മൂട്ടിയുടെ തന്നെ സ്വന്തം കമ്പനിയാണ് പദയാത്ര എന്ന ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടിയുടെ കമ്പനി നിർമ്മിക്കുന്ന എട്ടാമത്തെ ചിത്രമാണ് പദയാത്ര. ഇതിൽ ഇന്ദ്രൻസും ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. കൊച്ചിയിലെ അമ്പലമേടാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ. ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം ഒരുക്കുന്നത് അടൂരും കെ വി മോഹൻകുമാറിന്റെയും കൂട്ടുകെട്ടാണ്. ഇതിന്റെ ഛായാഗ്രഹണം ഷെഹനാദ് ജലാലും എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകറും കലാസംവിധാനം ഷാജി നടുവിലും സംഗീതം മുജീബ് മജീദുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കുട്ടനാട്ടിലെ കർഷകരുടെ ജീവിതമുൾപ്പെടുത്തിയ നോവലായിരുന്നു രണ്ടിടങ്ങഴി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ഈ നോവലിനെ ആസ്പദമാക്കി ഒരു ചിത്രം ഇറങ്ങിയിരുന്നു. രണ്ടിടങ്ങഴിയാണ് സിനിമയാകുന്നതെങ്കിൽ ഇത് നോവലിന്റെ പശ്ചാത്തലമാക്കിയുള്ള രണ്ടാമത്തെ ചിത്രമാണ്. അടൂരിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുറത്തിറങ്ങിയ വിധേയന് ശേഷം അടൂരും മമ്മൂട്ടിയും ഒന്നിക്കുന്ന സിനിമയാണ് പദയാത്ര. വിധേയനിൽ ഭാസ്കര പട്ടേലരി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. താൻ വിധേയനിൽ അഭിനയിക്കാൻ മമ്മൂട്ടിയെ അല്ലാതെ മറ്റൊരു നടനെയും പരിഗണിച്ചിട്ട് പോലുമില്ല എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ വിധേയനിലെ മമ്മൂട്ടിയുടെ അഭിനയത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. മികച്ച അഭിനേതാവിനുള്ള ദേശീയ പുരസ്കാരവും മമ്മൂട്ടിക്ക് വിധേയന് ലഭിച്ചിരുന്നു. മമ്മൂട്ടി അല്ലാതെ മറ്റൊരാളെ താൻ സങ്കല്പിക്കാൻ പോലും മുതിർന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടൂരിന്റെ മിക്ക സിനിമകളിലും മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം നേടാൻ സാധിച്ചിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മതിലുകളിലും മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. അടൂർ ഗോപാലകൃഷ്ണനും അതേ ചിത്രത്തിന് മികച്ച സംവിധായകനുള്ള പുരസ്കാരവും ലഭിച്ചു. മതിലുകൾ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ആദ്യമായി മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.